ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് യാത്ര ഇരിക്കുകയാണ്.
ഒറ്റ ഫ്ലൈറ്റ്
അല്ല, ഇൻഡിഗോ ഇൻഡിഗോ
കാലിക്കട്ട
ഇൻഡിഗോ കാലിക്കറ്റ് മെയ് ഒന്നിനല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ്.
ഇപ്പോൾ ബാംഗ്ലൂർ.
അപ്പം ഞങ്ങളെ ഇവിടുത്തെ ഏജൻസി ഞങ്ങളെ പിക്ക് ചെയ്തിരിക്കുകയാണ്. പിക്ക് ചെയ്ത് പുള്ളിയുടെ വണ്ടിയിൽ മൂന്ന് വണ്ടിയിലായിട്ടാണ്, പതിനാറ് പേരുണ്ട്, മൂന്ന് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. Agathi ദ്വീപിൽ ഇറങ്ങിയിരിക്കുകയാണ്. Agathi ദ്വീപ് അതിലാണ് നമ്മുടെ എയർപോർട്ട് ഉള്ളത്. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ദ്വീപിലോട്ട് ചെറിയ കിടക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഇത് സൈക്കിളിൽ കിടന്ന് കറങ്ങി കാണാൻ സ്ഥലമേ ഉള്ളൂ. കടലാണ്. ഇവിടെയും കടലാണ്. ഇവിടുത്തെ തെങ്ങുകളൊക്കെ കണ്ടല്ലോ, തെങ്ങുകളിലൊക്കെ പെയിന്റ് അടിച്ചിട്ടേക്ക് ഒരുമാതിരി കാവി കളറും വെള്ള കളറും. കടലിന്റെ വീതി ഒരു അമ്പത് മീറ്റർ വീതി കാണും, നൂറ് മീറ്റർ വീതി കാണും, അമ്പത് മീറ്റർ വീതി കാണും. വീതി കുറഞ്ഞു വരികയാണ്.
റോഡ് വലിയ പറമ്പ് ഏതാണ്ട് ഇതുപോലെയാണ്.
ആണോ?
ഇത്രേ വീതിയാണ്, ഇത്രേ കൂടുതൽ കാണാം.
അത്രയേ ഉള്ളൂ. അത് ശരി.
ആ, അവിടെ നടുത്തിലുള്ള റോഡ് റോഡിലോട്ടേക്കാവും.
എല്ലാം തെങ്ങാണ്, കൃഷി മൊത്തം തെങ്ങാണ്, തെങ്ങ് കൃഷിയുള്ളൂ.
ആ
എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞിപ്പം മൂന്നാല് മിനിറ്റ് ഓടിക്കഴിഞ്ഞു.
ആണോ?
Agathi വിമാനത്താവളത്തിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് കടൽ തീരത്തടുത്തുള്ള ഒരു റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. ഒരു വീട്, താഴെ വീടാണ്, മേളിലൊരു റൂംസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം.
ഇതൊക്കെ ഞങ്ങളെ ടൂർ ടീമിലെ ആൾക്കാരാണ്. പിന്നെ റാംജി ടൂറിൻ്റെ ആൾക്കാരാണ് ഇരിക്കുന്നത്, Lakshadeep ട്രിപ്പിൽ വന്നിരിക്കുന്നവരാണ്.
ആലിയാ
ഞങ്ങളൊരു പതിനാറ് പേരുണ്ട് റാംജി ഉൾപ്പെടെ. അപ്പോൾ ഞങ്ങൾ welcome ഡ്രിങ്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ ഒരു welcome drink ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം റൂമിലോട്ട് പോകാനായിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങോട്ട് പ്ലീസ്.
മൂപ്പര് കൂടെ വന്നിട്ട്
അത് വീഡിയോ ആണ്.
ഭക്ഷണം കഴിക്കാൻ പറ്റോ? ഒരു സന്തോഷത്തോടു കൂടി ചിരിക്കുക കാണുകയാണ്.
അദ്ദേഹത്തിൻ്റെ ബ്രീഫിങ് ബ്രീഫിംഗ് ഒക്കെ ഒന്ന് കേൾക്കട്ടെ.
സന്തോഷമാണെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണേ.
ആ ഇതെവിടെ ഇരുന്നോ?
എവിടെ സീറ്റുണ്ടായിരുന്നു?
ആ, അപ്പോ നമ്മുടെ നമ്മുടെ പ്രോ നമ്മുടെ പ്രോഗ്രാമിനെ പറ്റി മൂപ്പരെ ബ്രീഫ് ചെയ്യും. അത് കഴിയുമ്പോ കഴിഞ്ഞിട്ട് പറയാനുള്ള പറഞ്ഞ് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും ചോദിക്കാനെന്ന് ചോദിക്കുക കാര്യങ്ങൾ പറയും.
അവിടെ ഉണ്ടെങ്കിൽ
ഓ,
അപ്പൊ എന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ?
ആ
ഷമീം കൽപ്പേനി,
ആള് മാറി.
ഷമീം കൽപ്പേനിയാണോ?
നിങ്ങൾ നിങ്ങളെ പെർമിറ്റ് നോക്കിയാ പറയണം,
അല്ല, സക്കീർ ഹുസൈൻ.
Zakir Hussain,
നമ്മുടെ പഴയ സിനിമയിലെ സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ.
നോക്കിയില്ല അല്ലേ? അപ്പൊ നമ്മള് Lakshadeep വരുമ്പോ നമുക്ക് കിട്ടിയ പെർമിറ്റ് ആദ്യം ചെക്ക് ചെയ്യണം.
C K Zakir, C K Zakir.
അപ്പൊ അതില് നിങ്ങൾ Sponsor ആരാന്ന് ഫസ്റ്റ് നിങ്ങളൊന്ന് ചോദിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും?
ഈ ഫോണാര്
പോലീസുകാരെങ്കിലും ചോദിച്ചോ
ഈ ഫോണാരെയാ
ഇല്ല ഇല്ല,
ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ സ്പോൺസർ ആരാണ്?
കേടാ?
അവർക്കറിയോ?
ഓഫാക്കിയാ.
പക്ഷെ നിങ്ങൾക്ക് അറിയോന്ന് അവർക്ക് എന്റെ പേര് കാണുമ്പോ അവർക്കറിയാം ഞാനാണെന്ന്.
ആ
നിങ്ങൾക്കറിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവര് നിങ്ങളെ സ്പോൺസർ ആരാന്ന് ചോദിക്കുന്നത്.
ആ
പക്ഷെ നിങ്ങൾ പറയാൻ അറിയില്ല എന്ന്.
അല്ല, അതറിയും.
അപ്പൊ തന്നെ നിങ്ങൾ പോയി
ആ, നമ്മള് നമ്മൾ നോക്കി വെച്ചിരുന്നു, അതെല്ലാം പറയും.
ചോദിച്ചില്ല ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ചോദിച്ചില്ല.
എല്ലായിടത്തും ചോദിച്ചിരുന്നു.
ചോദിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ലീഡർക്ക് അറിയാമത്, ലീഡറൊക്കെ പറയുന്നു.
അങ്ങനെ പറയാൻ പാടില്ല. ഇവിടെ ലീഡറില്ല, നിങ്ങളെ ലീഡർ ഞാനാണ്,
അതെ അതെ,
ഇനി
സ്പോൺസറാണ്. കഫീൽ നിങ്ങൾ ഗൾഫിൽ അറിയാല്ലേ? അപ്പൊ അത് വിട്. അപ്പൊ സ്പോൺസർ ഞാനാണ്.
ഇനി അങ്ങനെ പറയില്ല, ഇനി അങ്ങനെ പറയില്ല. സക്കീർ ഹുസൈൻ തന്നെ പറയുള്ളൂ.
പറയണ്ട, ഇനി പറയണോ?
ഓക്കെ,
C K Zakir Hussain, C K.
പറയരുതല്ല, പറയാൻ. അപ്പൊ അത് വിട്. അപ്പൊ സ്പോൺസർ ഞാനാണ്, നിങ്ങളെ സെക്യൂരിറ്റിയാണ്. അവിടെ ചോദിച്ചാലും സ്പോൺസർ ആരാന്ന് ചോദിക്കും. അവിടെ പോലീസുകാർ ഷാഡോ പോലീസ് പോലെ ഉണ്ടാവും, അവർ ചോദിക്കും. അപ്പൊ സെക്യൂരിറ്റി സെക്യൂരിറ്റി പറയുമ്പോൾ തന്നെ അവർക്ക് അറിയാം. ആ ഓക്കെ. അപ്പൊ നിങ്ങൾ ഒന്ന് പെർമിറ്റ് നോക്കുക, വേറെ പെർമിറ്റ് ഉണ്ടെങ്കിൽ അത് നോക്കുക. ഏതാ ഹസൻ ഉണ്ടാവും, ഞാനുണ്ടാവും, സലാഹുദ്ദീൻ. ഏതാ നിങ്ങൾ പെർമിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ ഏത് പെർമിറ്റ് നിങ്ങളെ ഇത് എനിക്കറിയാം, സാറിന് ഇതായതുകൊണ്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു.
അവര്
അപ്പൊ നിങ്ങളെല്ലാം ഇവിടെ വന്നത് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയല്ലേ?
യെസ്.
വേറെ എവിടെയെങ്കിലും ശരി. അപ്പൊ നമ്മൾ നിങ്ങൾ ഞങ്ങളോട് എത്രത്തോളം സഹകരിക്കുന്നു അത്രത്തോളം നിങ്ങൾ ഈ ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാം. അപ്പൊ ഇന്ന് നമുക്ക് നമ്മളെ ടീമിന്റെ കൂടെ ഒരു ടീമും കൂടി നമുക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ഇതായിരിക്കും സാറിന്റെ ഒരു ടീമും കൂടി നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. ആ ടീം നാളെ വരുന്നുണ്ട്. അത് അപ്പൊ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഐലൻഡ് ട്രിപ്പൊക്കെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് പോകാം. അല്ലെങ്കിൽ അവർക്ക് വേറൊരു ട്രിപ്പ് പോകേണ്ടി വരും, അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്നത്തെ എന്ന് വെച്ചാൽ നമ്മൾ Agathi Island ഒന്ന് വിസിറ്റ് ചെയ്യും. ഇവിടെ ഏതൊക്കെ point, sea port, airport near by, എത്ര ബീച്ചസ് ഉണ്ട്. ഇത് ഹസൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും, ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. എന്തുണ്ടെങ്കിലും ഹസന്റെ എൻ്റെ നമ്പർ ലാസ്റ്റ് നിങ്ങൾക്ക് തരും, എപ്പോൾ വേണമെങ്കിലും കോൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം മെയിനായിട്ട് എന്താണ്, നമ്മൾ Agathi ലോക്കൽ സൈറ്റ് സീയിങ് ആണ് ഇന്നത്തെ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് നൈറ്റ് വന്നൊന്ന് റിലാക്സ് ഒക്കെ ആയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന യാത്രയൊക്കെ കഴിഞ്ഞ് നാളെ രാവിലത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ നമുക്ക് സ്കൂബ ഡൈവിങ്, കയാക്കിങ് അങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെയാണ്. ഈ സ്കൂബ ഡൈവിങ് എന്തെന്ന് വെച്ചാൽ ഗ്രൂപ്പിൽ സാറ് കുറച്ച് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സ്കൂബ ഞാൻ ആരും വോയിസ് ചെയ്യില്ല, ചിലപ്പോൾ ആരെങ്കിലും ഈ മെഡിക്കലി ഇതൊക്കെയുള്ള ടീമൊക്കെ ഉണ്ടാവും, ഇയർ പ്രോബ്ലം ഉള്ള മക്കളുണ്ടാവും. അവർക്ക് ഞാൻ ഡൈവ് മാസ്റ്ററാണ്, അപ്പോൾ എനിക്കറിയാം, ഡൈവർ സർട്ടിഫിക്കറ്റ് സർട്ടിഫൈഡ് ഡൈവറാണ്. അപ്പോൾ നിങ്ങൾ മെഡിക്കലി നിങ്ങളെ ഫിറ്റാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാലേ ആ പ്രോഗ്രാം തരൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ആ പ്രോഗ്രാം കിട്ടാതെ പോകുന്നില്ല, നിങ്ങൾ ഫിറ്റാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തരും. അല്ലാതെ ഇപ്പൊ മാഡം വന്നിട്ട് ഞാൻ ഓക്കെയാണ് തരില്ല,
അല്ലാതെ എങ്ങനെ നിങ്ങൾ ആ ഫിറ്റ്നസ് എങ്ങനെ നോക്കണം അറിയാൻ പറ്റും?
നിങ്ങൾക്കറിയാം.
ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ അവർ അവിടെ
ഏ
നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ ഇതുണ്ട്.
പോകുമ്പോൾ
പിന്നെ ഞങ്ങളൊരു ബ്രീഫ് തരും സീഷോറിൽ വെച്ചിട്ട്. നിങ്ങൾ പറയാതാണ് നിങ്ങൾക്ക് എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയാം. ആ ബ്രീത്തിങ്ങും നിങ്ങൾ നിങ്ങളൊരു ഇത് ഞങ്ങൾക്കത് ഡൈവ് ഒരു സെക്ഷൻ തന്നെയുള്ള ഫേസ് നോക്കിയിട്ടുള്ള ഇത് സൈക്കോളജിക്കൽ നിങ്ങൾക്കറിയാലോ.
ഫോം ഫോമുണ്ട്.
അത് വേറെ അതല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ ബ്രീത്തിങ് ഇതുള്ള ഡിഫിക്കൽട്ടുള്ളത് ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഓ എത്ര നിങ്ങൾക്ക് ശ്വാസകോശം എത്രത്തോളം സ്ട്രെങ്താണ്, വീക്കാണ്.
സ്പോഞ്ചാണോ?
ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ
ഞങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾ ബ്രീത്തിൽ തന്നെ കിട്ടും. അപ്പൊ രാവിലത്തെ നമ്മളെ പ്രോഗ്രാം അതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഡൈവ് സെന്ററിൽ പോകും. നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് എനിക്ക് കാണുന്നുണ്ട്. അപ്പൊ അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പൊ രാവിലത്തെ പ്രോഗ്രാം അത് കഴിയുമ്പോഴേക്ക് നമ്മൾ അടുത്ത ടീം നമ്മൾ എത്തും. ഒരു ടീം നാളെ വരുന്നുണ്ട്. നമ്മൾ ഈ ഫ്ലൈറ്റ് ഒന്നും ക്യാൻസൽ ആയിട്ടില്ലെങ്കിൽ നമ്മളെ കൂടെ ജോയിന്റ് ആവും. ജോയിന്റ് ആയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് അവിടെ പോകും. നമ്മൾ കൽപ്പിട്ട ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വിസിറ്റിംഗ് ഐലൻഡ് ഉണ്ട്. നമുക്ക് സൈറ്റ് സീയിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ സൺസെറ്റൊക്കെ നിയർ ബൈ സൺസെറ്റ് കണ്ടിട്ട് കുറച്ച് ബ്രീഫ് ഉണ്ട്. അത് അവിടെ പോയിട്ട് ചെയ്യാനുള്ള ഇതാണ്. അവിടെ അത് അവിടെ നിന്ന് തരും. ഓക്കെ, നിയർ ബൈ സൺസെറ്റ് നമ്മൾ നിയർ ബൈ കിട്ടുന്ന ഒരു രീതിയിൽ ഫോട്ടോസ് ഇതൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്ന് നിങ്ങൾ അന്താം ബീച്ചിലോ അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങും. അവിടുന്ന് സ്നാക്സ് ചായ ഇതൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു വരും. സെക്കൻഡ് ഡേ നമ്മൾ കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? അത് ഒരു ഡേ ഫുൾ ഡേ ആണ്, ബംഗാരം ട്രിപ്പ് എന്ന് പറയും. ഒരു ഡേ ഫുള്ള് ബംഗാരത്താണ്. അവിടെ കുറച്ച് ആക്ടിവിറ്റീസ്, സ്നോർക്കലിങ്, പിന്നെ ഈ ഒരു പുരാതന ഒരു ഷിപ്പ് റെക്കായിട്ട് അവിടെ ഒരു ഷിപ്പ് റെക്ക് പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള പരിപാടി നമ്മൾ അതിൽ പോകും. അപ്പോൾ ബംഗാരം ഡേ, അന്നത്തെ ഡേ മൊത്തം ലാസ്റ്റ് ഡേ ഒന്നാം തീയതി ആയിരുന്നു അത്. ഇന്നത്തെ ഡേ നമ്മൾ ബംഗാരത്തായിരിക്കും. ഇപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കാഷ്വൽ ഡ്രസ്സായിട്ട് പോവാം. ഇന്നത്തെ ഡ്രസ്സ് ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ വെറ്റ് ആക്ടിവിറ്റിയാണ്. ഈ ജീൻസ് ഇങ്ങനത്തുള്ള ഡ്രസ്സൊന്നും മാക്സിമം ഒഴിവാക്കുന്നതാണ്. കടലിൽ അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലേ, ഈ കോട്ടൺ ആയിട്ടുള്ളത് ഡ്രസ്സ്. അപ്പം അങ്ങനത്തെ നമുക്ക് വെള്ളത്തിൽ വെറ്റ് ഡ്രസ്സ് ഉണ്ടെങ്കിൽ മാക്സിമം അത് ഇനി ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇടാം. മാക്സിമം നമ്മൾ ടീഷർട്ട്, ഷോർട്സ് അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ അതിനിടയ്ക്ക്, അത് എത്ര ജോഡി ഇടണം നമ്മൾ? അപ്പൊ ഒരു അല്ല, അത് ചോദിച്ചാ അത് ഞാൻ ഏകദേശം
അപ്പോൾ ഇപ്പം എങ്ങനെ പറയാം ഞാൻ, ഇപ്പൊ രാവിലെ പോയിട്ട് അതൊന്ന് ഡ്രൈ ആവും, വൈകുന്നേരത്തേക്ക് മേ ബി അത് തന്നെ വേണമെങ്കിൽ ഇട്ടിട്ട് പോവാം.
അത് തന്നെ ഉണങ്ങി നമുക്ക് കിട്ടൂല. അത് തന്നെ അഡീഷണൽ അല്ല, ചോദിച്ചതാ ചോദിച്ചാ അഡീഷണൽ കരുതണമെന്ന് ചോദിച്ചതാ.
അത് നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇത് അത് വേണ്ട. അത് അഡീഷണൽ നമ്മൾ പോകുമ്പോൾ നാളത്തെ ദിവസം വേണ്ട, മറ്റന്നാൾ വേണമെങ്കിൽ.
ഇതാണ് Lagoon Beach. ഇത് Agathi ഐലൻഡിലെ ഒരു ബീച്ചാണ്. ഇവിടെ ചില തിരയൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും വലിയ തിരയൊന്നും അടിക്കുന്നില്ല. ലഗൂൺ ബീച്ചിൻ്റെ പ്രത്യേകത ഏതാ, നാച്ചുറലായിട്ടൊരു പുലിമുട്ട് ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് കാരണമാണ് ഇവിടെ അധികം തിരയടിക്കാത്തത്. ഇതൊരു റിസോർട്ടാണ്, Lagoon Beach റിസോർട്ട് എന്നാണ് ആ റിസോർട്ട്. ഇവിടെ ഒരു നല്ലൊരു ഉഗ്ര രാലുണ്ട്. എങ്ങനെ ഇവിടെ പിടിച്ചെന്നറിയാൻ വയ്യ, ഒരു അത്ഭുതകരമായാണ് പിടിച്ചത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഇവിടുത്തെ Museum ത്തിൻ്റെ മുമ്പിലാണ്, Lakshadeep Agathi യിൽ. ഇതാണ്. ഇവിടെ ഒരു പീരങ്കിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയത്തില്ല പീരങ്കിയൊക്കെ വയ്ക്കാനായിട്ട്.
പുറത്തുള്ള ഫോട്ടോ പിന്നെ എടുക്കാം. അത് ഡയറക്റ്റ് ലോക്ക് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ. പുറത്തുള്ള പിന്നെ നമുക്ക് അതിട്ട് എടുക്കാം, അകത്തെടുക്കാം.
അത് ഫോട്ടോ എടുക്കാമോ?
അല്ല പറയാം ആദ്യം.
Museum ത്തിന്റെ അകത്ത് കയറി രണ്ട് നില കെട്ടിടമാണ്. മേലോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അഞ്ചരയായി, ആറു മണി വരെയാണ് ടൈമുള്ളത്. പഴയ കസേരയും ഒരു മേശയൊക്കെയാണ്. ഫോൾഡിങ് ചെയറാണ്. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ വർഷങ്ങൾക്ക് മുമ്പ്. ഇതാണ് ചീനി, ചൈന ജാർ, ചൈന ഭരണി. ഇതൊരു മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഉരുവിന്റെ ആണ്. ഇതിന് പഴക്കമുള്ളതായിരിക്കും, ഇപ്പോൾ ഉണ്ടാക്കിയതായിരിക്കും. ഇത് വുഡൻ ബോക്സ്, കാലൻ പെട്ടി എന്ന് പറയുന്നത്, കാലൻ പെട്ടി. ഇത് പണ്ട് വീടുകൾ അരിധാന്യങ്ങളൊക്കെ അളക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പാത്രം.
കാലുള്ള പെട്ടിയാണ്.
ഇത് ചക്കക്കുറ്റി, തെങ്ങിൻ കള്ള് ശേഖരിച്ച് വയ്ക്കുന്ന ഉപകരണമാണ് തെങ്ങിൻ കള്ള്. ഓലച്ചെമ്പ്, അതുപോലെ പിന്നെ അലുവയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ചെണ്ടായിരിക്കും. ഇതിപ്പം പുസ്തകം വായിക്കാനൊക്കെ ആയിട്ടുള്ള സ്റ്റാൻഡ്, ഒരു ട്രേ ആണ്. ഇവിടെയൊക്കെ ഫോട്ടോഗ്രാഫ്സൊക്കെയാണുള്ളത്. ഇതൊന്നും കാര്യമില്ല, നമുക്ക് പഴയ വല്ല സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. ഇതിവിടെ കടലിൽ നിന്നൊക്കെയുള്ള കല്ലുകളൊക്കെ ആയിരിക്കും. ഇത് മീസാൻ കല്ലെന്ന് പറയുന്നതാണിത്. ഇതാണ് മീസാൻ കല്ല്. ഇത് വലിയ തിമിംഗലത്തിന്റെ നട്ടെല്ലിൻ്റെ ഒരു എല്ലാണ് ഈ കാണുന്നത്, നട്ടെല്ലിൻ്റെ എല്ല്. ഇത് ഇരട്ട കപ്പി, വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന കപ്പിയാണ്. ഇവിടെ വലിയ കത്തിയിരിക്കുന്നു. അതുപോലെ മെറ്റൽ സോട്ട്സ് അഞ്ചെണ്ണമുണ്ട്. മതാചാര ചടങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന കത്തിയാണത്. ഇത് കലംതാനിപ്പെട്ടി എന്ന് അറിയപ്പെടുന്ന സാധനമാണ്, കലംതാനിപ്പെട്ടി. നൂറ് വർഷം മുമ്പ് വീടുകളിൽ പണവും ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടിയാണത്. ഇത് കലം കാലം പെട്ടി. പണ്ടത്തെ ആൾക്കാർ വസ്ത്രങ്ങൾ സൂക്ഷിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന നാല് കാലുകളുള്ള മരപ്പെട്ടിയാണ്. ഇത് അമ്മിക്കല്ല്. ഇത് ഗ്രാനൈറ്റ് ഗ്രൈൻഡറാണ്. ഗോതമ്പ്, വറുത്തരി മുതലായവ അരയ്ക്കാൻ ഉപയോഗിക്കുന്നൊരു കല്ലാണ്. ഇത് എന്തോ റോക്ക് റോക്കാണ്. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ലല്ലേ.
ഇത് വുഡൻ ഡിസ്ക്, വുഡൻ ഡിസ്ക് മരം കൊണ്ടുണ്ടാക്കിയ ഫലകം. ഇതൊക്കെ പിഞ്ഞാണങ്ങൾ, പഴയ കാലത്തുള്ള പിഞ്ഞാണങ്ങളൊക്കെയാണ്. ഇത് ഉലബാങ്ക്, ഉൽബാങ്ക് കൂട്, ഉൽബാങ്ക് കൂട്. ഇത് Agathi ദ്വീപിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങളൊക്കെയാണിത്. ലബ്ബൂസ്, ഇതാണ് ലബ്ബൂസ്. അവിടുത്തെ ഗോൾഡൻ ജൂബിലി Museum Agathi.
സാർ, ഇതെല്ലാം ഒന്ന് ഇട്ട് തരണേ ഗ്രൂപ്പിൽ.
ആ
എന്നാലേ നമുക്ക് എപ്പോഴും നോക്കാമല്ലോ സാധനങ്ങൾ കിട്ടിയിട്ട്.
ഒരു അലമാര ഇരിപ്പുണ്ട്. അലമാരയോട് കൂടിയ മേശ, അലമാരയോട് കൂടിയ മേശയാണിത്. അലമാര, അതിൻ്റെ കൂട്ടത്തിൽ മേശയുണ്ട്. ഇത് ഭരണികളൊക്കെയാണ്, ഭരണീസ്. ഇതൊക്കെ നൂറോളം വർഷമുള്ള ഭരണികളൊക്കെയാണ് ഇരിക്കുന്നത്. ഇതൊരു ബെല്ലാണ്. ഇത് ബംഗാളം ദ്വീപിൻ്റെ വടക്ക് ഭാഗത്ത് തകർന്ന കപ്പൽ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് കണ്ടെടുത്തതാണ്. ഇത് മരം കൊണ്ടുണ്ടാക്കിയ തളിക, ഒറ്റത്തടിയിലാണ് വാർത്തെടുത്തിരിക്കുന്നത് അല്ലേ? ഒറ്റത്തടിയിൽ കവർന്നെടുത്തതാണ്. ഇത് ലക്കുടി മലാഫായ്. ഇത് മരക്കഷ്ണത്തിൻ്റെ ഒറ്റ മരക്കഷ്ണത്തിൽ രൂപം കൊടുത്തതാണിത്. ഇതെല്ലാം ഒറ്റ മരക്കഷ്ണത്തിൽ രൂപം കൊടുത്ത പാത്രങ്ങളൊക്കെയാണ്. ഇതൊരു ബോട്ടിൻ്റെ മാതൃക ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഏൻഷ്യൻ്റ് ക്ലോക്ക്, ചിദംബരം അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വിളക്ക്, റാന്തലാണ്. ഇവിടെയും കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. നാവിഗേഷൻ ഉപകരണങ്ങളാണ്, നാവിഗേറ്റ് ചെയ്യാനുള്ള പഴയ നാവികന്മാർ ഉപയോഗിച്ചിരുന്നതാണ്.
ഇവിടെ ഒരാളുണ്ടായിരുന്നു, അയാൾ മറ്റേ പെൻഷൻ ആയപ്പോൾ വേറെ പുതിയ പോസ്റ്റുകളൊന്നും ചെയ്തില്ല.
ബൈനോക്കുലറാണ്, ബൈനോക്കുലർ, പഴയൊരു ബൈനോക്കുലർ. ഇത് ബംഗാരം ദ്വീപിനടുത്ത് തകർന്ന ഒരു കപ്പലിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണിതൊക്കെ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗ്ലാസിന്റെ ഒരു ഫ്രെയിം ചെയ്തിട്ടായിരുന്നു.
ആട്ടുകട്ടിൽ. Agathi ഐലൻഡിലെ ഒരു Boat Jetty യാണ്. രണ്ട് Boat Jetty യുണ്ട്. വെസ്റ്റേൺ എൻഡിലുള്ളൊരു Boat Jetty യാണ്. ഇവിടെ നിന്നാണ് Agathi ബംഗാരത്തിലൊക്കെ നമ്മൾ, അഗത്തിയല്ല ബംഗാരം തിന്നങ്കരയൊക്കെ പോകുന്ന ബോട്ട് എടുക്കുന്ന ഇവിടെ നിന്നാണ്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. ഇഷ്ടംപോലെ ബോട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ബോട്ടുകളാണ്. ഇവിടെ നല്ലൊരു ബീച്ചും ഉണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പൈസ കൊടുക്കണമായിരിക്കും, നോക്കാം. ബ്രിഡ്ജിൽ കയറാനായിട്ട് ബോട്ട് കെട്ടിന്ന് താഴെ ഇറങ്ങി. ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറി നോക്കാം. കുറച്ച് നല്ല കട്ടിയുള്ള സാധനമാണ്, കൊള്ളാം. ഇവിടെ വലിയ തിരയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളവിടെയൊക്കെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ പൊളിഞ്ഞുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ല തിരയാണ്. ഇത് കുറച്ച് ചെറിയൊരെണ്ണമാണ്, ഉള്ളി അത്ര ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇത് ഫ്രീ ആണ് ഇവിടെ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഫ്രീ ആയിട്ട് നമുക്ക് കയറാം.
പുള്ളി ഒരു ചെറിയ പോണേ, ക്യാമറ ആളുണ്ട്.
ഇവിടെ നിന്ന് നല്ല സൂര്യാസ്തമയം കാണാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ആടി ആടി നടക്കുകയാണ്. നല്ല വെള്ളമാണ്, ആ അടിത്തട്ട് വരെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും ഉണ്ട്.
യൂട്യൂബിൽ വരേണ്ടവരെല്ലാം മുഖം കാണിച്ചോ?
യൂട്യൂബിൽ വരുന്ന മുന്നൂറ്റി അവിടെ നോക്കിയോളൂ.
ചാടിക്കോ ചാടിക്കോ. ഇത് Agathi ഐലൻഡിലെ ഈസ്റ്റേൺ ജെട്ടിയാണ്. ഇവിടെ രാവിലെ ഇന്നിവിടെ കപ്പലൊന്നും കാണുന്നില്ല. കാരണം ഞാൻ നല്ല ടൈഡുണ്ട്, നല്ല തിരയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ അടുക്കാൻ പറ്റാതെ കപ്പലൊക്കെ പോയെന്നാണ് പറയുന്നത്. മറ്റേ ജെട്ടിയിലാണെങ്കിൽ ഒട്ടും തിരയില്ലായിരുന്നു, നമ്മൾ നേരത്തെ കണ്ട ജെട്ടിയിൽ. ഈ ജെട്ടിയിൽ നല്ല തിരയുള്ള ജെട്ടിയാണ്. പടിഞ്ഞാറ് ഭാഗത്താണ് ഈസ്റ്റേൺ ജെട്ടി, മറ്റേ വെസ്റ്റേൺ ആയിരുന്നു ജെട്ടി. ഇവിടെയൊക്കെ നല്ല തിരയടിച്ച് കയറുന്നുണ്ട്. ഇതാണ് ഇത്രയേ ഉള്ളൂ ഈസ്റ്റേൺ ജെട്ടി. ഇവിടുത്തെ
സ്റ്റാർട്ട് ആവുന്നത് starting
ഭയങ്കര മഴ തീരെ വന്നില്ല.
കടലിൻ്റെ കളർ കണ്ടില്ലേ?
മെയ് ഫിഫ്റ്റീൻ തൊട്ട് September fifteen വരെ.
next starting September September fifteen. ഞാൻ അഗൈൻ വരുമോ?
ഉം.
അതാ മീൻ, അതാ മീൻ, ചെറിയൊരു മീൻ ഇതാ, ചെറിയ മീൻ.
സെപ്റ്റംബർ ഫിഫ്റ്റീൻ ആണ്.
അല്ല, വെള്ള മീനാ.
ആ
അവൻ ഇതിന്റെ തൂണുമ കിടക്കുന്നത്
അതെ അതെ.
ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഊരി പോയിട്ടുണ്ടാവും.
ആ അത് അത് നമുക്ക് താഴെ പോയി കാണാം. വലിയ മീനുണ്ട് അവിടെ, താഴെ പോയിട്ട് കാണാം. അവരും കൂടെ വരട്ടെ, എന്നിട്ട് പോവാം.
ഈസ്റ്റേൺ ബോട്ടിയുടെ അടുത്തുള്ള Boat Jetty യുടെ അടുത്തുള്ളൊരു ബീച്ചാണ്. നല്ല തെങ്ങ് തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ നല്ല തിരയുണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ്. എത്ര നേരം പോലും എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം ഈ തിരയൊക്കെയാണ്. ഇതൊരു ബീച്ചാണ്, Andhaan Beach എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഏറ്റവും അവസാനം വന്ന് ആൾക്കാരിൽ അഴിയുന്നൊരു സ്ഥലമാണ്. എല്ലാ സ്ഥലങ്ങളും കണ്ട് വൈകിട്ട് വരുന്നൊരു സ്ഥലമാണ് സ്പെൻഡ് ചെയ്യാനായിട്ട്, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. അത് അപ്പുറത്തിപ്പുറത്തും കടൽ തന്നെ. എനിക്കതൊരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ തികച്ച് കാണത്തില്ല അപ്പുറത്തെ കടലും ഇപ്പുറത്തെ കടലും തമ്മിലുള്ള വ്യത്യാസം.
ആ ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉള്ള സ്ഥലമാണ്. ആൾ കുറേ കൂടിയിട്ടുണ്ട് ഇവിടെ. എല്ലാം ടൂറിസ്റ്റുകളായിരിക്കും, തദ്ദേശീയരും കാണുമായിരിക്കും. Andhaan Beach സൺസെറ്റ് കാണാൻ പറ്റുന്നൊരു ബീച്ചാണ്. പക്ഷേ ഇപ്പം ക്ലൗഡൊക്കെ ആയതുകൊണ്ട് സൺസെറ്റ് കാണാൻ പറ്റത്തില്ല. ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. ഒരു ബോട്ട് പോകുന്നുണ്ട്. ഇവിടെ വലിയ തിരയൊന്നുമില്ല. നേരത്തെ കണ്ട ഈസ്റ്റേൺ Boat Jetty യിൽ ഭയങ്കര തിരയായിരുന്നു. പക്ഷെ ഇവിടെ വലിയ തിരയൊന്നും കാണുന്നില്ല. Andhaan Beach ഇൻ്റെ ഇവിടെ ഒരു ഹോട്ടൽ സെറ്റപ്പാണ് ഇവിടെ.